പ്രവിശ്യയിലെ ഫുട്ബോൾ ക്ലബ്ബുകളുടെ കൂട്ടായ്മയായ ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ മെഗാ ഇഫ്താർ സംഘടിപ്പിച്ചു. ക്ലബ്ബ് അംഗങ്ങളും ഫുട്ബോൾ പ്രേമികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
കാൽപന്ത് മൈതാനങ്ങളിലെ വീറും വാശിക്കുമപ്പുറത്ത് പരസ്പര സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരു മഹാസംഗമം കൂടിയായി മാറി ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിച്ച മെഗാ ഇഫ്താർ മീറ്റ്. ഡിഫക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്ത 24ഓളം ക്ലബിലെ കളിക്കാരും ഫുട്ബോളിനെ ഏറെ സ്നേഹിക്കുന്ന കിഴക്കൻ പ്രവിശ്യയിലെ ഫുട്ബോൾ ആരാധകരും പൊതുസമൂഹത്തിലെ പ്രമുഖരും മാധ്യമപ്രവർത്തകരുമടക്കം ആയിരത്തോളം പേർ ഒരിടത്ത് സംഗമിച്ചപ്പോൾ ഡിഫക്ക് ഇത് ചരിത്ര നിമിഷം.
ആദ്യമായിട്ടാണ് ദമാമിൽ ഇത്രയും വലിയ ഒരു ഇഫ്താർ മേളയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. വളരെ എല്ലാ കളിക്കാരെയും അതുപോലെ തന്നെ മാനേജേഴ്സ്, സപ്പോർട്ടേഴ്സ് എന്ന് വേണ്ട എല്ലാ ആൾക്കാരും പങ്കെടുക്കുന്ന വലിയൊരു മഹാമേള തന്നെയാണിത്. എന്തായാലും സംഘാടകർക്ക് അഭിനന്ദനങ്ങളുണ്ട്.
ദിഫയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്ലെയേഴ്സിനെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിനെയും അതുപോലെ ദിഫ ഭാരവാഹികൾ എല്ലാവരെയും ഒന്നിച്ച് ഇത്രയും വിപുലമായ രീതിയിൽ ഇത്രയും വലിയ ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നത്. ഇതിനു വേണ്ടി പ്രവർത്തിച്ച ദിഫയുടെ ഭാരവാഹികൾ, മറ്റു സംഘാടകർ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്.
ഫുട്ബോൾ കളി കാണാൻ പോയിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫുട്ബോൾ അസോസിയേഷൻ നടത്തുന്ന ഒരു ഇഫ്താർ മീറ്റിന് പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ്. അടിപൊളിയായിട്ടുണ്ട്, അസലായിട്ടുണ്ട്.
കളിക്കളത്തിൽ കൊടുത്തും വാങ്ങിയും പൊരുതിക്കളിച്ചും കാണികൾക്ക് ഫുട്ബോളിന്റെ വിസ്മയ കാഴ്ചകൾ സമ്മാനിച്ച കളിക്കളത്തിലെ രാജാക്കന്മാരെല്ലാം ഒരേ സുപ്രയിൽ ഒരുമിച്ചിരുന്ന് ഇഫ്താർ വിഭവങ്ങൾ വിളമ്പിയപ്പോൾ കൈമാറിയത് അതിരുകളില്ലാത്ത പരസ്പര സൗഹൃദ സ്നേഹ സന്ദേശത്തിന്റെ മറ്റൊരു അടയാളപ്പെടുത്തൽ കൂടിയായിരുന്നു.
ഏകദേശം 1000-ത്തോളം പേർ പങ്കെടുത്ത ഈ മെഗാ ഇഫ്താർ ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ കീഴിൽ ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ ഒരു ഇഫ്താർ കൊണ്ട് ഡിഫ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കളിക്കളത്തിൽ വീറും വാശിയും കൂടി നമ്മൾ പരസ്പരം കളിക്കും. ആ കളിക്കേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ സൗഹൃദവും നമ്മുടെ പരസ്പരമുള്ള ധാരണയും പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇഫ്താർ ഒരുമിച്ചിരിക്കുന്നത്. ഇഫ്താറിൽ ഏകദേശം ക്ലബിൽ നിന്നും പങ്കെടുത്തു എല്ലാവരും. ഏകദേശം പ്ലേയേഴ്സ് തന്നെ 600-ൽ പരം പ്ലേയേഴ്സും 200-ൽ പരം സപ്പോർട്ടേഴ്സും മറ്റു അഭിനയകാക്ഷികളെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുത്തു. വളരെ നന്ദി, ഇത് വമ്പിച്ചൊരു വിജയമാക്കിയത്.
ഡിഫ പ്രസിഡന്റ് ഷമീർ കൊടിയത്തൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന ഇഫ്താർ മീറ്റിൽ അൽക്കോബാർ ഹിദായ ജാലിയാത്ത് പ്രബോധകൻ അജ്മൽ മദനി റമദാൻ സന്ദേശവും നൽകി. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിച്ച 35ഓളം പേർക്ക് സമ്മാനവും നൽകി. ഡിഫ ജനറൽ സെക്രട്ടറി റഷീദ് മാളിയേക്കൽ, ജുനൈദ് നീലേശ്വരം, ആഷി നെല്ലിക്കുന്ന്, ജിഫ്രി ദല്ല, വിൻസെന്റ്, ആസിഫ് കൊണ്ടോട്ടി, റാസിഖ് വള്ളിക്കുന്ന്, നാസർ വെളിയത്ത്, ഷമീം കുനീൽ, സഹീർ മജ്ദാൽ, ഫവാസ് കോഴിക്കോട്, ഷഫീർ മണലോടി, അസു കോഴിക്കോട് എന്നിവർ മെഗാ ഇഫ്താർ മീറ്റിന് നേതൃത്വവും നൽകി. സുബൈർ ഉദ്നൂർ, 24, ദമാം.